അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അടിച്ചറ പൊട്ടിച്ചോളി. എന്നാൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ ബീവി ഫാത്തിമത്തു സുഹറ റളിയല്ലാഹു അൻഹ മഹദി അവരുകളെക്കുറിച്ച് അതിമനോഹരമായൊരു ഗാനവുമായിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു ഈ ഒരു സംരംഭം മറ്റുള്ളവരിലേക്ക് എത്തിക്കുമാറാട്ടെന്ന് പ്രത്യേക ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരംഭ പൂമുത്തിൻ പുന്നാരമോളാണ്, ആകെയും മങ്കമാർ തന്നീലോളിയാണ്. ആറ്റലാം ഹസൻ ഹുസൈനോരിലുമ്മയാ ആദരവായോരാ ലിയാരെ നിധിയാണ്. ആരംഭപ്പൂമുത്തിൻ പുന്നാരമോളാണ്, ആകെയും മങ്കമാർ തന്നീലോളിയാണ്. ആറ്റലാം ഹസനു സൈനോരിലുമ്മയാ ആദരവായോരാ ലിയാരെ നിധിയാണ്. ജന്നത്തിൽ മുമ്പത്തും തങ്കവിളക്കാണ്, ജന്മത്തിൽ സുഹൃതമാം തിങ്കളൊളിവാണ്. ജൽപര ചാപല്യം ഇല്ലാത്ത മങ്കയാ ജയദീനിലുള്ളോർക്ക് ലങ്കും നാനൂറാണ്. ആരംഭപ്പൂമുത്തിൻ പുന്നാരമോളാണ്, ആകെയും മങ്കമാർ തന്നീലോളിയാണ്. ആറ്റലാം ഹസൻ ഹുസൈനോരിലുമ്മയാ ആദരവായോരാ ലിയാരെ നിധിയാണ്. ദീനിനു വേണ്ടി സകലതും വിട്ടതാ, ധീരർ ആലിയാരിൽ എന്നും പൂവിട്ടതാ. ബീവി ഖദീജാന്റെ പുന്നാര മോളായ ബീവി അവരെന്നും ത്യാഗം സഹിച്ചോരാ. ആരംഭപ്പൂമുത്തിൻ പുന്നാരമോളാണ്. ആകെയും മങ്കമാർ തന്നീലോളിയാണ്. ആറ്റലം ഹസൻ ഹുസൈനോരിലുമ്മയാ ആദരവായോരാ ലിയാരെ നിധിയാണ്. യൗമുൽ ഖിയാമോളം മഷ്ഹൂറായി നിന്നോരാ. കൗമിന്നോരുമ്മയായി വന്ന് പിറന്നോളാ എന്നോരാ. മൗത്തോളം മുത്തിന്റെ ചാരയിരുന്നോളാ. സൗഭാഗ്യപ്പൂവിൻ്റെ പേരല്ലേ ഫാത്തിമ. യൗമുൽ ഖിയാമോളം മഷ്ഹൂറായി നിന്നോരാ. കൗമിന്നോരുമ്മയായി വന്ന് പിറന്നോരാ. മൗത്തോളം മുത്തിന്റെ ചാരയിരുന്നോരാ. സൗഭാഗ്യപ്പൂവിൻ്റെ പേരല്ലോ ഫാത്തിമ. ആരംഭ പൂമുത്തിൻ പുന്നാര മോളാണ്. ആകെയും മങ്കമാർ തന്നീലോളിയാണ്. ആറ്റലം ഹസൻ ഹുസൈനോരിലുമ്മയാ ആദരവായോരാ ലിയാരെ നിധിയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഗാനം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.